പുരസ്കാര നിറവിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത്. കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ മികച്ച പഞ്ചായത്തുകൾക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ association president K M Usha, secretary K Suresh എന്നിവരിൽ നിന്നും പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ പുരസ്കാരം ഏറ്റുവാങ്ങി. kottayam ജില്ലയിലെ മികച്ച ജൈവ പഞ്ചായത്ത്, kanjirapally താലൂക്കിലെ മികച്ച പഞ്ചായത്ത്, 100% പദ്ധതി വിഹിതം ചെലവഴിച്ച പഞ്ചായത്ത് സമഗ്ര പുരസ്കാരം, മികച്ച ഹരിതകർമ്മസേന പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ചിറക്കടവ് നേടിയിട്ടുണ്ട്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ രാജ്യത്തെ ഏക ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് ചിറക്കടവ്. ദൃശ്യം പോലെയുള്ള സാംസ്കാരിക പരിപാടികൾ, എൽപി സ്കൂളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന പ്രാതൽ കാതൽ പദ്ധതി, 2022 മുതൽ വിദ്യാർത്ഥികൾക്കായി നൽകുന്ന കായിക പരിശീലനം, വനിതകൾക്കുള്ള ഡ്രൈവിംഗ് പരിശീലനം, മികച്ച പാലിയേറ്റീവ് കെയർ, പിഎച്ച്സികളിലെ സൗകര്യങ്ങൾ തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങൾ ചിറക്കടവ് പഞ്ചായത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. പഞ്ചായത്ത് ഏറ്റെടുത്ത് വിജയിപ്പിച്ച നൂതന പദ്ധതികളും മികച്ച പ്രവർത്തനങ്ങളുമാണ് പുരസ്കാരങ്ങൾക്ക് അർഹമാക്കിയതെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ പറഞ്ഞു.
ആരോഗ്യ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസം 350-ഓളം കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന പാലിയേറ്റീവ് പരിചരണ വിഭാഗം മാതൃകാപരമായ പ്രവർത്തനമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. രണ്ട് നഴ്സുമാരും ആംബുലൻസും അടക്കം സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് ആവശ്യമെങ്കിൽ പഞ്ചായത്തിന് കീഴിലുള്ള ഹോമിയോ, ആയുർവേദ, അലോപ്പതി ഡോക്ടർമാരടക്കം കിടപ്പ് രോഗികളുടെ വീട്ടിൽ ചെന്ന് പരിചരിക്കുന്ന വിശാലമായ പദ്ധതിയാണ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിലൂടെ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അഞ്ച് പിഎച്ച്സി സെൻ്ററുകളിൽ ജീവിതശൈലി രോഗങ്ങൾ സൗജന്യമായി പരിശോധിക്കാൻ ആവശ്യമായ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇസിജി എടുക്കാനുള്ള സംവിധാനമടക്കം ഈ എല്ലാ സെൻ്ററുകളിലും നമ്മളിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇ സഞ്ജീവനി എന്ന സംവിധാനത്തിലൂടെ രോഗികൾക്ക് പിഎച്ച്സി സെൻ്ററിൽ നിന്നും ഓൺലൈനായി ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യാനും അവർക്കാവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനും പറ്റുന്ന സംവിധാനവും എല്ലാ പിഎച്ച്സി സെൻ്ററിലും നമ്മളിപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കൂടാതെ ചേപ്പുംപാറയിൽ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം കളിക്കളമാക്കി മാറ്റി മിനി ടർഫ് സ്ഥാപിക്കുന്നതിനും പഞ്ചായത്ത് ആലോചിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഓഫീസിന്റെ പുറകുവശം പാർക്കിംഗ് ഏരിയയായി നവീകരിക്കും. മഹാത്മാഗാന്ധി ടൗൺ ഹാൾ 20 കോടി രൂപ ഉപയോഗിച്ച് നവീകരിക്കുന്നത് കൂടാതെ തെക്കേത്ത് കവലയിൽ ടേക്ക് എ ബ്രേക്ക് പൂർത്തിയായി വരുന്നു. പഞ്ചായത്തിനെ വയോജന സൗഹൃദമാക്കാൻ വിപുലമായ പദ്ധതികളും ആവിഷ്കരിച്ചു വരികയാണെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ അറിയിച്ചു. News bureau, Ponkunnam.